ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികളുടെ ഒന്നര സെന്റിലെ millet കൃഷിയിൽ നൂറ് മേനി വിജയം. കൃഷി പഠിപ്പിച്ചതും ഒപ്പം നിന്നതും ട്രാൻസ് വുമൺ പ്രമീള. മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത millet കൃഷി എന്ന കാര്യം പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നൂറ് മേനി വിളവിലെത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് എറണാകുളം കാക്കനാട് ഭാരതമാതാ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ. ഭാരതമാതയിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് പഠനത്തിന്റെ ഭാഗമായി വ്യത്യസ്ത സംരംഭത്തിന് തുടക്കമിട്ടത്. ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാരതിയോൺ നാഷണൽ കോൺഫറൻസിലെത്തുന്ന പ്രതിനിധികൾക്ക് മുമ്പിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കാനൊരു പദ്ധതി എന്ന നിലയിൽ മാത്രമായിരുന്നു ആലോചനകൾ തുടങ്ങിയത്. ഒടുവിലെത്തി നിന്നത് millet കൃഷിയിലും. വർത്തമാനകാല ജീവിതശൈലി രോഗങ്ങളും ഭക്ഷണ രീതികളുമെല്ലാം ചർച്ചയായപ്പോഴാണ് സാധാരണക്കാരന് പ്രാപ്യമല്ലാത്ത millet കൃഷി എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ആലോചിച്ചത്. കോളേജിന് സമീപത്തെ കോളനിയിൽ അവിടെയുള്ളവരെ പങ്കെടുപ്പിച്ച് കൃഷി ചെയ്യാനായിരുന്നു പദ്ധതി. അവിടുത്തെ ആളുകൾക്ക് ഒരു ഭാവി വരുമാനമെന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ അത് നടന്നില്ല. പിന്നീടാണ് ക്യാമ്പസിന് സമീപത്തുള്ള കോളേജിലെ സ്ഥലത്ത് കൃഷി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അവിടെ നിന്ന് ഇതുവരെ എല്ലാം സ്വപ്നമായിരുന്നു. ജീവിതം കൊണ്ട് അറിവ് പകർന്ന് ട്രാൻസ് വുമൺ പ്രമീള. കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗവുമായി നേരത്തെ മുതൽ തന്നെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമീള എന്ന തിരുവനന്തപുരം സ്വദേശി ട്രാൻസ് വുമണാണ് മുപ്പതിലേറെ വരുന്ന വിദ്യാർത്ഥികൾക്ക് millet കൃഷിയുടെ ആദ്യ പാഠങ്ങൾ പകർന്നത്. കോവിഡ് കാലത്ത് ജീവിക്കാൻ മറ്റ് വഴികളില്ലാതെ വന്നപ്പോൾ millet കൃഷിയിലൂടെയും വിൽപ്പനയിലൂടെയും ജീവിതം മുന്നോട്ട് നീക്കിയ പ്രമീള കുട്ടികളുടെ millet കൃഷിയുടെ തുടക്കം മുതൽ ഒപ്പം നിന്നു. നിലമൊരുക്കുന്നത് മുതൽ തിനയും കുതിരവാലിയും മണിച്ചോളവുമെല്ലാം വിത്ത് പാകുന്നതിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും അവർ ഒപ്പം ചേർന്നു.
millet എന്നൊക്കെ നമ്മൾ ആദ്യം കേട്ടപ്പോൾ നമുക്കും വലിയ ധാരണ ഒന്നും ഉണ്ടായില്ലായിരുന്നു. പിന്നെ നമ്മളാ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഒരു അവയർനെസ്സും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊക്കെ തന്നെ നമ്മുടെ ടീച്ചർമാരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് എന്താ സംഭവം നമുക്ക് വലിയ ധാരണ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മളത് ഡയറക്റ്റ് ഫീൽഡിലേക്ക് വന്ന് ഇറങ്ങി ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ഇതാ ഇതാണ് സംഭവം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ എം എസ് ഡബ്ല്യു കോഴ്സിന്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിലൂടെ നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഈ ഒരു ഭൂമിയിൽ, അതും ഇത്രയും ഇങ്ങനെ തരിശായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഭൂമിയിൽ തന്നെ നമുക്ക് എന്താ പറയാ ഈ ഒരു ഇങ്ങനെ ഒരു കൃഷി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോ ഇതിൽ നിന്ന് എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ഒന്നിച്ച് എല്ലാവരും ഒരേപോലെ നിന്ന് പണിയെടുത്തു. ദിവസേനയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ അരുൺ സാറും എഡ്വിനും അങ്ങനെ കുറച്ച് വ്യക്തികളൊക്കെ വന്ന് ഇവിടെ വന്ന് നനച്ചു. അങ്ങനെ കുറെ ഒരു കഷ്ടപ്പാടിന്റെ പുറകിൽ ഉണ്ടായൊരു പ്രോഡക്റ്റാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
വിദ്യാർത്ഥികളും അധ്യാപകരും ഒരു മനസ്സോടെ നിന്നപ്പോൾ ഒന്നര സെന്റിലെ millet കൃഷിക്ക് ചെലവ് നാലായിരം രൂപ മാത്രം. ജനങ്ങളെ പങ്കാളികളാക്കും. പരീക്ഷണം വിജയമായതോടെ ക്യാമ്പസിന് സമീപ പ്രദേശങ്ങളിലെ സാധാരണക്കാരെ കൂടി അവർക്ക് വരുമാനം ലഭിക്കുന്ന തരത്തിൽ millet കൃഷി വ്യാപകമാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. കോളേജിൽ നടക്കുന്ന കോൺഫറൻസിന് വിളവെടുപ്പ് നടത്തും. മുൻപും സമാന കൃഷികൾ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗത്തിന് millet കൃഷി പുത്തൻ പരീക്ഷണമെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ കരനെൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ചോളം, രണ്ടായിരത്തി പത്തൊൻപതിൽ കരിമ്പ് എന്നിവയെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പഠനാവശ്യം കഴിഞ്ഞതോടെ അവസാനിപ്പിച്ചിരുന്നു. ഇതങ്ങനെ ആയിരിക്കില്ലെന്നും വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ millet കർഷകരും സംരംഭകരും ഉണ്ടാകുമെന്നും അധ്യാപകർ പറയുന്നു.
നമ്മൾ ഒരു കേരളത്തിന്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസസും അത് അതായത് ജീവിതശൈലി രോഗങ്ങളും മില്ലറ്റിന്റെ ഇമ്പോർട്ടൻസും ഉപയോഗവും തമ്മിൽ കോർത്തിണക്കി നമ്മളൊരു നാഷണൽ കോൺഫറൻസ് ആശയം രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഈ വരുന്ന ഫെബ്രുവരി ഒന്നും രണ്ടും തീയതികളിൽ ഭാരതമാതാ കോളേജിൽ വെച്ചിട്ട് ഈ നാഷണൽ കോൺഫറൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇതിന്റെ തീം നമ്മൾ കുട്ടികൾക്കാണെങ്കിലും പുറത്തുള്ളവരോടാണെങ്കിലും അതിനെ അതിന്റെ ആശയം നമ്മൾ ഡിസെമിനേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടികളെ കൊണ്ട് millet millet അധികം ആർക്കും നമുക്കിപ്പോൾ പരിചിതമല്ലാത്ത വിത്തുകളും ഇത് രൂപങ്ങളുമാണ്. അപ്പം അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അവർക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഈ നാഷണൽ കോൺഫറൻസിന്റെ ഭാഗമായിട്ട് അവർക്കൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടാനും വേണ്ടിയാണ് ഇതൊരു ചെറിയൊരു ഒന്നര സെന്റിലാണ് അവരെ കൊണ്ട് ഇത് കൃഷി ചെയ്യിപ്പിച്ചത്. അതിന് നമുക്ക് സഹായകമായിട്ട് വന്ന ഒരു വ്യക്തി ഒരു ട്രാൻസ് വുമൺ ആണ്, പ്രമീള പ്രമോദ് എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങൾക്ക് വിത്ത് തരികയും കുട്ടികളെ പാകപ്പെടുത്തിയെടുക്കുകയും വിത്ത് വിതയ്ക്കുകയും അതിനുശേഷം ഇനിയിപ്പം വിളവെടുക്കാറായിട്ടുള്ളൂ. മൂന്ന് മാസത്തെ മൂന്ന് മാസം കൊണ്ടാണ് ഇത് ഇത്രയും ആയിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ പുറകിലുണ്ടായിരുന്ന ഒരു ആശയം.
കുട്ടികളിൽ നിന്ന് തന്നെ ഉയർന്ന ആശയത്തിന് പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ ഒപ്പം നിൽക്കുകയായിരുന്നുവെന്ന വകുപ്പ് മേധാവി ഡോക്ടർ ഷീന രാജൻ ഫിലിപ്പ് പറയുന്നു. തുടക്കത്തിൽ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ഇപ്പോൾ അഭിമാനം തോന്നുന്നു എന്നും വിദ്യാർത്ഥി റിഹാം ഹൈദർ അലിയും പ്രതികരിച്ചു. News desk, Keralakaumudi.